Hello, welcome back to my channel after 2 years. ഇപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് വന്നതെന്ന്. എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു മൊമെൻറ്റാണിത്. ഈ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് നിങ്ങളുമായിട്ട് പങ്കുവച്ചുകൊണ്ട് തന്നെ പുതിയ വീഡിയോസ് ഈ ചാനലിൽ ഇടാമെന്ന് ഞാൻ കരുതുന്നു.
Postgraduate in economics, and she is the daughter of Venugopalan and Ajitha Kumari. She successfully graduated with an impressive CGPA of 8.952 and qualified KTET Category 2. Now, I would like to welcome Ranjini Wilson.
So ഇനി മുതൽ നമ്മുടെ ഈ ചാനലിൽ വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.